Kerala State Ex Services League Nilambur block വിമുക്ത ഭട വാർഷിക സമ്മേളനവും കുടുംബസംഗമവും ഫെബ്രുവരി 10 ശനിയാഴ്ച നിലമ്പൂരിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ മാസം 10-ാം തീയതി, അതായത് ഫെബ്രുവരി 10-ാം തീയതി ശനിയാഴ്ച, കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് nilambur ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമവും വാർഷിക പൊതുയോഗവും നടക്കുകയാണ്. നിലമ്പൂരിന്റെ കീഴിലുള്ള ഏതാണ്ട് 10-ഓളം സബ് യൂണിറ്റുകളുണ്ട്. ഏതാണ്ടൊക്കെ അതിന്റെ കുടുംബ സംഗമം നടന്നു കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ കുടുംബ സംഗമം നടക്കുന്നത്. സംഘടനയുടെ പ്രസിഡന്റ് കേണൽ പി.എം. ഹമീദ് ഉദ്ഘാടനം ചെയ്യുന്ന ഈ ചടങ്ങിൽ വെച്ച് വിവിധ സെമിനാറുകളും വ്യത്യസ്ത മേഖലകളിൽ മികവ് പുലർത്തിയവരെ ആദരിക്കുന്ന ചടങ്ങുണ്ടായിരിക്കും.
nilambur വിമുക്ത ഭട സൈനിക് ഭവനിൽ വെച്ച് നടക്കുന്ന പരിപാടി ജില്ലാ president retired colonel PM. Hameed SM. ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തോടനുബന്ധിച്ച് 1965 ഇന്തോ പാക് യുദ്ധത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരെയും 85 വയസ്സ് കഴിഞ്ഞ വിമുക്ത ഭടന്മാരെയും വിമുക്ത ഭട കുടുംബാംഗങ്ങളിലെ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ഉദ്യോഗസ്ഥരെയും ആദരിക്കും. വിവിധ വിഷയങ്ങളെക്കുറിച്ച് സെമിനാറുകളും നടക്കും. സംഗമത്തിൽ 400-ഓളം വിമുക്ത ഭടന്മാരും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ 65 വാറിലെ യുദ്ധത്തിൽ പങ്കെടുത്തവരെ ആദരിക്കുന്നുണ്ട്. അതുകൂടാതെ 80 വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കുന്നു. അതുപോലെ വിവിധ മേഖലകളിൽ നൈപുണ്യം നേടിയ സ്റ്റുഡൻസ്, അവർ ഡോക്ടേഴ്സ്, അതിൽ അഡ്വക്കേറ്റ്, അങ്ങനെ പല മേഖലകളിൽ നിന്നും എക്സ് സർവീസ്മാന്റെ മക്കൾ നല്ല വിജയം കരസ്ഥമാക്കിയവരെ ആദരിക്കുന്നുണ്ട്.
കഴിഞ്ഞ 3 വർഷക്കാലം നല്ല പ്രവർത്തനം കാഴ്ചവെച്ച പഞ്ചായത്ത് യൂണിറ്റിനുള്ള പുരസ്കാരം പൂക്കോട്ടുംപാടം യൂണിറ്റിന് ചടങ്ങിൽ വെച്ച് നൽകും. വാർത്താ സമ്മേളനത്തിൽ block secretary P G. Sabu, vice president N A. Unnikrishnan, treasurer P C. Zacharias, P P. Firoz Khan എന്നിവർ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.